ജോർജ്ജ് കരിന്തോളിലച്ചൻ യാത്രയായി. MCBS സഭാംഗവും ദിവ്യകാരുണ്യ ഭക്തനും നലം തികഞ്ഞ ധ്യാനഗുരുവും ദൈവികജ്ഞാനത്താൽ നിറഞ്ഞ വൈദികനുമായിരുന്നു ജോർജ് അച്ഛൻ. അച്ഛൻ വലിയ പണ്ഡിതനൊന്നുമായിരുന്നില്ല. പക്ഷേ പതിനായിരക്കണക്കിന് ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന വൈദികനായിരുന്നു ജോർജ് അച്ഛൻ. ഇടവക വൈദികനായും ശുശ്രൂഷ ചെയ്തിരുന്ന ജോർജ് അച്ഛൻ കരുണയുടെ കാവൽക്കാരനും ദൈവിക വചനത്തിൻ്റെ ശക്തി മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്ന വ്യക്തിയുമാണ്. കേരളത്തിലെ കരിസ്മാറ്റിക് ശുശ്രൂഷകളുടെ ആദ്യകാല ശക്തമായ സാന്നിധ്യമായിരുന്നു ജോർജ് അച്ഛൻ. ആയിരക്കണക്കിന് ആളുകളെ ദൈവിക പദ്ധതിയിലോട്ട് തൻ്റെ ജ്ഞാനത്തിലൂടെ കൈപിടിച്ചുയർത്തിയ വ്യക്തിയാണ് ജോർജ്ജ് കരിന്തോളിൽ അച്ഛൻ. ഇന്ന് സെപ്റ്റംബർ 18 രാവിലെ 5:15 നിര്യാതനായ അച്ഛൻ MCBS സഭയിലെ എറണാകുളം പരംപ്രസാദ് പ്രൊവിൻസിലെ അംഗമാണ്. തൻ്റെ 45 വർഷത്തെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ സെമിനാരി റെക്ടറായും MCBS സഭയുടെ സുപ്പീരിയർ ജനറലായും സഭയുടെ ധ്യാന ശുശ്രൂഷയിലെ ശക്തമായ സാന്നിധ്യവും എല്ലാമായി അച്ഛൻ സേവനം ചെയ്തിട്ടുണ്ട്. തൻ്റെ കൗൺസിലിംഗ് ശുശ്രൂഷയിലൂടെ ആയിരക്കണക്കിന് വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായരെയും ദൈവിക പദ്ധതിയിലേക്ക് ഉയർത്താൻ അച്ഛൻ മരണം വരെ ശുശ്രൂഷ ചെയ്തു. അച്ഛൻ ശരിക്കും ക്രിസ്തുവിൻ്റെ ഒരു ഉപകരണമായിരുന്നു. ജോർജ് അച്ഛൻ വർഷങ്ങളായി കരൾ രോഗത്തിന് ചികിത്സയിലായിരുന്നു. ഇന്ന് സെപ്റ്റംബർ 18 രാവിലെ 5:15 രാജഗിരി ഹോസ്പിറ്റലിൽ വച്ചായിരുന്നു അച്ഛൻ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയത്. അച്ഛൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.